വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കേരള വാട്ടർ അതോറിറ്റിയും കൊടുങ്ങല്ലൂർ താലൂക്കും സംയുക്തമായി റവന്യൂ റിക്കവറി അദാലത്ത് പതിനെട്ടിന് നടത്തും.
കേരള ജല അതോറിറ്റിയും കൊടുങ്ങല്ലൂർ താലൂക്കും സംയുക്തമായി വാട്ടർ ചാർജ് റവന്യൂ റിക്കവറി നേരിടുന്ന ഉപഭോക്താക്കൾക്കായി പതിനെട്ടിന് കൊടുങ്ങല്ലൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ റവന്യൂ റിക്കവറി അദാലത്ത് നടത്തുന്നു. ലോകമലേശ്വരം, പുല്ലൂറ്റ്, മേത്തല, എറിയാട്, അഴീക്കോട്, എടവിലങ്ങ് എന്നീ വില്ലേജുകളിൽ ഉൾപ്പെട്ട വാട്ടർ ചാർജ് കുടിശ്ശിക കാരണം വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ട ശേഷം ജപ്തി നടപടികൾ നേരിടുന്ന ഉപഭോക്താക്കൾക്ക് പങ്കെടുക്കാം. ബാധ്യത തീർക്കുന്നവർക്ക് അർഹിക്കുന്ന പരമാവധി ഇളവ് നൽകാൻ നടപടികൾ ഉണ്ടാകും. അതിനാൽ അടയ്ക്കാനുള്ള തുക കൂടി കയ്യിൽ കരുതി അന്നേ ദിവസം അദാലത്തിൽ നേരിട്ട് ഹാജരാകണമെന്ന് ജല അതോറിറ്റി അധികൃതർ അറിയിച്ചു. റിക്കവറി ക്യാമ്പിൽ ഹാജരായി ബാധ്യത തീർക്കാത്ത പക്ഷം കുടിശ്ശിക ഈടാക്കാനായി ഇനിയൊരു അറിയിപ്പ് കൂടാതെ കുടിശ്ശികക്കാരന്റെ സ്ഥവര ജംഗമ വസ്തുക്കളുടെ ജപ്തി നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.